കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഡോളറിന്റെ പരിധിയിൽ സമ്മർദ്ദത്തിലായി നിലനിന്നിരുന്ന സ്വർണ്ണ വിപണി ഇന്ന് ട്രംപിന്റെ താരിഫ് പ്ലാനുകളുടെ വ്യാഖ്യാനത്തെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കകൾ കാരണം ഉയർന്നിരുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ട്രംപിന്റെ വരവും പിന്നീടുണ്ടായ വിപണി ചലനങ്ങളും വിശദമായ വാർത്തകളും ഞായറാഴ്ചത്തെ വീഡിയോയിൽ സൂചിപ്പിക്കുന്നതായിരിക്കും. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ലൈഫിലെ സുപ്രധാനമായ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും വളരെയേറെ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ കമന്റുകളടക്കം കാര്യമായി ചാനലുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ വീഡിയോ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് കരുതിയിരുന്നില്ല, എങ്കിലും പിന്നീട് സമയത്തിന് തന്നെ എത്തിക്കാൻ സാധിച്ചു. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.